പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ maranjery പഞ്ചായത്തിലെ പതിനാറാം വാർഡ്, മുന്നത്തെ പതിനാറാം വാർഡ്. ഇപ്പോൾ അത് പതിനേഴും പതിനെട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു തന്തയില്ലായ്മത്തരം അങ്ങനെയൊക്കെ പറയാം ഉള്ള സംഭവമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോകുന്നത്. ഇന്നലെ രാത്രിയിൽ യു ഡി എഫിൻ്റെ പ്രവർത്തകർ ഇവിടെ റോട്ടിൽ U D F vote for U D F എന്നൊക്കെ എഴുതിയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നേരം വെളുത്ത് നോക്കുമ്പോൾ അവർ ചെയ്ത തെണ്ടിത്തരം തന്നെ പറയണം, തന്തയില്ലായ്മത്തരം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇന്നലെ അവർ വരച്ച കോണി ചിഹ്നം, ആ കോണി ചിഹ്നമാണ് ഈ കാണുന്നത് കേട്ടോ. അത് പെയിൻറ് ചെയ്ത് പെയിൻ്റ് അടിച്ച് നാശാക്കിക്കുക. ഇവിടെ U D F U D Y F എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് പെയിൻറ് ചെയ്ത് കൊളാക്കിക്കണ്. ഇവിടെ ദാ വെള്ളം കോരി ഒഴിച്ചിട്ട് മായ്ച്ചു കളഞ്ഞിരിക്കുക യു ഡി എഫ് എന്ന് എഴുതിയത്. അതുപോലെ ഇതാ ഇവിടെയൊക്കെ ദാ വെള്ളം വെള്ളം ഒഴിച്ചിട്ട് മായ്ച്ചുള്ളതാണ്, കാണാണ്ടാ. അതൊക്കെ അപ്പുറത്ത് ഇതാ യു ഡി എഫ് എന്നുള്ളത് മായ്ച്ചിട്ട് ഡി എഫ് ആക്കിയിരിക്കണ്. ഇവിടെ കുറേ ഉണ്ട് അങ്ങനെ. ഇതാ വാർഡ് പതിനെട്ട് യു ഡി എഫ് ഉണ്ടാക്കും. വെള്ളം വെള്ളം ഒഴിച്ച് മായ്ച്ചിരിക്കുക. ഇവിടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഇത് എഴുതിയിട്ടുണ്ടായിരുന്നത് പൊളിച്ചാൽ പൊളിയാത്ത കോട്ട കോട്ടകളില്ല എന്നുള്ളതാ. അത് ഇതാ പെയിന്റ് അടിച്ചിട്ട് മായ്ച്ചു കളഞ്ഞിരിക്കണ്. പിന്നെ തൊട്ടപ്പുറത്ത് ഇതാ ഒരു അരിവാള്, ചെറിയ ബെൻഡൊക്കെ ഉണ്ട്, അത് അവരെ പാണ്ഡിത്യം കൊണ്ട് സംഭവിച്ചതാവും. ഇതിൻ്റെ ഉള്ളിലാണ് ഈ കൂടെ എഴുതിയുള്ളത് കേട്ടാ. പിന്നെ റോഡിൻ്റെ സെൻറ്ററിൽ ഒരു യു ഡി എഫ് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതാ അതിൻ്റെ യു മായ്ച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ എൽ എഴുതിക്കാണ് ഈ കാണുന്നത്. കുറച്ച് മുന്നേ ഇലക്ഷൻ ഒരു സ്ക്രാച്ച് ആൻഡ് വിന്ന് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു സ്ക്രാച്ച് ആൻഡ് വിന്ന് പരിപാടി ഉണ്ടായിരുന്നു. എൽ ഡി എഫിൻ്റെ പോസ്റ്റർ ചീന്തി കഴിഞ്ഞാൽ അതിനുള്ളിൽ യു ഡി എഫിൻ്റെ പോസ്റ്റർ തെളിഞ്ഞു വരുന്ന പരിപാടി. ഇത് യു ഡി എഫിൻ്റെ യു ആണ് ഈ കാണുന്നത്, ഈ എല്ലിൻ്റെ ഡിയുടെ സെൻട്രലായിട്ട് കണ്ടില്ലേ. അതിൻ്റെ മുകളിൽ കൂടെ ഇവർ എൽ ഡി എഫ് എന്ന് എഴുതിക്കുക. ഇന്നിതാ ഇവിടെ vote for U D F ഉള്ളത് ആ യു മായ്ച്ചിരിക്കുക, ഈ അതിൻ്റെ ഇടയിൽ കൊണ്ടിട്ട് ഡി വൈ എഫ് എഴുതിക്കുക. എവിടെയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ എഴുതിയതിൻ്റെ മുകളിലൊക്കെ ഇവർ ഒന്നെങ്കിൽ വെള്ളം ഒഴിച്ച് മായ്ച്ചിരിക്കുക, ഒന്നെങ്കിൽ വെള്ളം ഒഴിച്ച് മായ്ച്ചിരിക്കുക, ഇല്ലെങ്കിൽ ഇവർ പെയിൻറ് കട്ടി കൂട്ടിയിട്ട് ഓരോന്ന് എഴുതിക്കുക. കണ്ടില്ലേ? ഇത് ഇതിനെന്താ പറയുക? കഴിഞ്ഞ പ്രാവശ്യം ഇത് സ്ഥിരമായിട്ട് എൽ ഡി എഫ് ജയിച്ചിരുന്നൊരു വാർഡായിരുന്നു പതിനാറാകുമ്പോൾ. അപ്പോൾ കഴിഞ്ഞ അത് ഇരുന്നൂറിൻ്റെ മുകളിൽ ഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്നൊരു വാർഡായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ അഡ്വക്കേറ്റ് കെ എ ബക്കർ ഇവിടെ ജയിച്ചത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന്, ഇത് എൺപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപത്തി മൂന്നോ ആണ് ആ വോട്ടിനാണ് ജയിച്ചത്. അപ്പോൾ അതിൻ്റെ കലിപ്പ് എൽ ഡി എഫ് ഉള്ളതൊക്കെ യു ഡി എഫ് ആക്കിക്കുക, യു ഡി എഫ് ബുക്കിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ട് എൽ ഡി എഫ് എഴുതിക്കുക. നല്ല സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുക, ഒരു പ്രശ്നബാധിത മേഖലയാക്കി മാറ്റുക, ആ ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണിത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ശ്രദ്ധയിലൊന്ന് പെടുത്തിയെന്ന് മാത്രം. ഇതിപ്പോൾ പച്ചപ്പകൽ നമുക്ക് തിരിച്ച് ചെയ്യാൻ അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മളെ മാന്യത നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.